നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് Dishwash liquid എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഒരു വരുമാന മാർഗം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് thaniya കെമിക്കൽസിന്റെ പ്രൊഡക്റ്റ് ആണ്. ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉള്ളത് കൊണ്ട് തന്നെ ഉണ്ടാക്കാനും വളരെ ഈസിയാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിൽ നാല് ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് കാസ്റ്റിക് സോഡ ലയിപ്പിക്കുക. ഇത് നന്നായി ഇളക്കിയ ശേഷം രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ലിറ്റർ സ്ലറി ഒഴിച്ച് പത്ത് മിനിറ്റ് നന്നായി ഇളക്കുക. ഇത് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനുശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്നാം നമ്പർ പാക്കറ്റിലുള്ള പൊടിയെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു മിക്സ്ചർ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ആ ഒരു ബക്കറ്റിലേക്ക് ഒഴിക്കണം. ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ നാലാം നമ്പർ പൗഡർ മിക്സ് ചെയ്യുക. ഇതും നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ആ ഒരു മിക്സ്ചറിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ വെള്ളം പോലുള്ള ഈ ഒരു ലിക്വിഡ് കൂടി ഒഴിച്ചു കൊടുക്കുക. ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കളറും അതുപോലെ തന്നെ മണത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പെർഫ്യൂമും യൂസ് ചെയ്യാം. അപ്പൊ നമ്മളുടെ Dishwash liquid ready ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയും കണ്ണൂരിൽ ഫ്രീ ഡെലിവറിയും അവൈലബിൾ ആണ്.